ഇന്ന് മൂന്നാം ക്ലാസ്സിൽ നടന്ന ദുറൂസുൽ ഇഹ്സാനിൻ്റെ ഉത്തരങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, ശരീരത്തിൻ്റെ ആരോഗ്യത്തിന്. ഇപ്പുറത്ത് ഉത്തരമുണ്ട്, സ്വർഗത്തിൽ ഇടം നേടാം, സ്നേഹിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം, രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ, അബ്ദുല്ലാഹിബിനുൽ മുബാറക്ക്, നമീമത്ത് പറയുന്നവർ. എന്താ ഉത്തരം? ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് എന്ത് വേണം? നല്ല ഭക്ഷണം കഴിക്കണം. അടുത്ത് സൃഷ്ടികളിൽ, സൃഷ്ടി നിങ്ങളല്ല, ഇവിടെ പുള്ളി വന്നു പോയിട്ടുണ്ട്. സൃഷ്ടികളിൽ ഏറ്റവും ദുഷിച്ചവർ ആരാണ്? നമീമത്ത് പറയുന്നവർ. മൂന്നാമത്തെ ചോദ്യം, അയൽവാസികൾ എന്ത് ചെയ്യണം? സ്നേഹിക്കണം. അടുത്തത് ഖുറാസാനിലെ മഹാപണ്ഡിതൻ, വെരി സിമ്പിൾ, അബ്ദുല്ലാഹിബിനുൽ മുബാറക്. അടുത്തത് നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. അടുത്തത് നല്ലവർക്കൊപ്പം നിന്ന് സ്വർഗത്തിൽ ഇടം നേടാം. അടുത്തത് രണ്ടെണ്ണം വീതം എഴുതാനാ. രണ്ടെണ്ണം വീതം എഴുതുക നമ്മൾ പ്രതീക്ഷിച്ചതാണ്. പക്ഷെ ചോദ്യങ്ങളൊക്കെ എന്തായി? കുറേ തുടക്ക ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളായിപ്പോയി അല്ലേ? അവസാന ഭാഗത്തു നിന്നേക്കാളും ചോദ്യങ്ങൾ ഒരുപക്ഷെ തുടക്ക ഭാഗത്തു നിന്നാണോ സംശയമുണ്ട്. ഏതായാലും പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്കൊക്കെ ഒന്ന് എല്ലാവരും അറിയിക്കാം. അയൽവാസികളോടുള്ള കടമകൾ രണ്ടെണ്ണം എഴുതാനാണ്. അയൽവാസികളോടുള്ള കടമകൾ എന്താണ്? അയൽവാസികളോടുള്ള കടമകൾ കണ്ടോ? അവരെ വേദനിപ്പിക്കാതിരിക്കുക, അവർ നമ്മെ വേദനിപ്പിച്ചാൽ നാം പൊറുക്കുക, അവരെ ബഹുമാനിക്കുക, അവർക്ക് ഗുണം ചെയ്യുക, അവരെ സന്ദർശിക്കുക, അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക, അവരുടെ കുറവുകൾ മറച്ചു വെക്കുക. ഏതാണ് നിങ്ങൾക്ക് എളുപ്പമുള്ളത് അങ്ങനെ രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്ത് വിരുന്നിൻ്റെ മര്യാദകൾ കണ്ടോ? ഇതൊക്കെ തുടക്ക ഭാഗത്തുള്ള ചോദ്യങ്ങളാണ്. ഇതൊക്കെ ഇപ്പോൾ കാക്കൊല്ല പരീക്ഷക്കും മരക്കൊല്ല പരീക്ഷക്കൊക്കെ ചോദിച്ച ചോദ്യങ്ങളാണ് വീണ്ടും ചോദിച്ചത് അല്ലേ? വിരുന്നിൻ്റെ മര്യാദകൾ എന്താ? പ്രസന്ന ഭാവത്തോടു കൂടി വിരുന്നുകാരെ സ്വീകരിക്കണം, അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കണം, വീട്ടുകാർ നിർദ്ദേശിക്കുന്ന സ്ഥലം തന്നെ വിരുന്നുകാർ ഇരിക്കണം, ഇരിക്കാനും കിടക്കാനും ഉപയോഗിക്കണം. അങ്ങനെ കുറേ ഉണ്ട്. അതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്ത സൽസ്വഭാവത്തിൻ്റെ ചില ലക്ഷണങ്ങൾ. സൽസ്വഭാവത്തിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്? സൽസ്വഭാവത്തിൻ്റെ ലക്ഷണങ്ങൾ അതൊക്കെ നമ്മൾ പഠിച്ചതായിരുന്നു. പിന്നെ പല പാഠത്തിലും പല ലക്ഷണങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ കൺഫ്യൂഷൻ വന്ന് എഴുതാൻ പ്രയാസമുള്ള കുട്ടികളുണ്ടാവും. പുഞ്ചിരിക്കുന്ന മുഖം, ആരും ഇഷ്ടപ്പെടുന്ന സംസാരം, അർഹിക്കുന്നവർക്ക് നൽകുന്ന ആദരവ്, നന്ദി പ്രകടിപ്പിക്കാനുള്ള മനസ്സ്, ക്ഷമിക്കാനും മാപ്പ് നൽകാനുള്ള കഴിവ്, ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഉത്തരം. അതിൽ നിന്ന് നിങ്ങൾക്ക് രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്ത് പൂർത്തിയാക്കാം. അള്ളാഹുമ്മ ഹസ്സൻത ഖൽഖി ഫഹ്സിൻ. ഇതും ചോദിച്ച ചോദ്യമാണ്, നേരത്തെ ചോദിച്ച ചോദ്യമാണിത്. ഇത് വീണ്ടും ചോദിച്ചിരിക്കുകയാണ് അല്ലേ? അള്ളാഹുമ്മ ഹസ്സൻത ഖൽഖി ഫഹ്സിൻ ഖുലുഖി. എങ്ങനെ ഖുലുഖി എന്ന് എഴുതുന്നുണ്ട് കണ്ടോ? ഖുലുഖി, ഖുലുഖി. അടുത്തത് മറ്റുള്ളവർ കാണാൻ വേണ്ടി ആരാധന ചെയ്യലാണ് എന്ത്? റിയാ അല്ലേ? ഇതൊക്കെ നേരത്തെ ചോദിച്ച ചോദ്യങ്ങളാണ് കണ്ടോ? റിയാ, മറ്റുള്ളവർ കാണാൻ വേണ്ടി ആരാധന ചെയ്യലാണ് റിയാ.
അടുത്തത്, കോപം അടക്കാനുള്ള മാർഗം ഇരിക്കുന്ന, ഇത് വളരെ സിമ്പിളായിട്ടൊരു ചോദ്യം, എനിക്ക് സിമ്പിളായൊരു ചോദ്യം ഇതാണ് തോന്നിയത്. കോപം അടക്കാനുള്ള മാർഗം ഇരിക്കുന്നവനാണെങ്കിൽ കിടക്കുക. അത് എല്ലാ കുട്ടികൾക്കും പെട്ടെന്ന് കിട്ടും, പക്ഷേ അക്ഷരത്തെറ്റ് വരാതെ എഴുതണം. ഇരിക്കുന്നവനാണെങ്കിൽ കിടക്കുക, കണ്ടില്ലേ? നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കുക, ഇരിക്കുന്നവനാണെങ്കിൽ കിടക്കുക. കണ്ടോ? കിടക്കുക, കിടക്കുക, അങ്ങനെ എഴുതേണ്ടത്. അടുത്ത ചോദ്യം, അസൂയ എന്നാൽ എന്ത്? ഗീബത്ത് എന്നാൽ എന്ത്? അപ്പോൾ അസൂയ എന്നാൽ എന്ത്? എന്താണ് അസൂയ? പിന്നെ അപ്പോൾ അതിൻ്റെ വലിയ ഉത്തരം തന്നെ എഴുതണം. എന്താണ്? തൻ്റെ സഹോദരന് അള്ളാഹു നൽകിയ നിഅമത്ത് നീങ്ങാൻ ആഗ്രഹിക്കലാണ് അസൂയ. കണ്ടോ? അപ്പം അങ്ങനെ തന്നെ ഫുള്ളായിട്ട് എഴുതണം, എന്നാലേ നമുക്ക് 3 മാർക്ക് കിട്ടുള്ളൂ. അടുത്ത ഗീബത്ത് എന്നാൽ എന്ത്? എന്താണ് ഗീബത്ത്? തൻ്റെ സഹോദരനെ സംബന്ധിച്ച് അവന് ഇഷ്ടമില്ലാത്തത് പറയലാണ് ഗീബത്ത്. അടുത്തത്, ഗുസ്തിയിൽ വിജയിക്കുന്നവനല്ല ശക്തൻ, പിന്നെ ആരാണ് യഥാർത്ഥ ശക്തൻ? എന്താണ്? കോപം വരുമ്പോൾ നിയന്ത്രിക്കുന്നവനാണ് യഥാർത്ഥ ശക്തൻ. നമ്മൾ നേരത്തെ പരീക്ഷയ്ക്ക് പഠിച്ചതാണത്, അരക്കൊല്ല പരീക്ഷയ്ക്ക്. കോപം വരുമ്പോൾ അവൻ്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ ശക്തൻ. അടുത്തത്, നമീമത്ത് എന്നാൽ എന്ത്? നമീമത്ത് എന്നാൽ എന്ത്? അപ്പോൾ എന്നാൽ എന്ത് എന്നുള്ള ചോദ്യം കുറേ വന്നിട്ടുണ്ട്. 3 മാർക്കാണ് ഒരു ചോദ്യത്തിന്. കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ഒരാൾ പറഞ്ഞത് മറ്റൊരാളോട് പറയലാണ് നമീമത്ത്. കണ്ടോ? അടുത്തത്, ഖാലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ റദ്ദ അൻ ഇർലി. ഇവിടെ ഒരു വാക്കേ പോയിട്ടുള്ളൂ, അതുപോലെ ഇവിടെയും ഒരു വാക്കേ പോയിട്ടുള്ളൂ. 2 വാക്ക് എഴുതിയാൽ മതി. ഒരു വാക്കിന് ഒരു മാർക്ക്, ഇവിടെ ഒരു വാക്കിന് ഒരു മാർക്ക്, അങ്ങനെ 2 മാർക്ക്. എന്താണ്? ഖാല നബി മൻ റദ്ദ അൻ ഇർലി അഹീഹി എന്നേ അവിടെ വിട്ടുപോയിട്ടുള്ളൂ. അഹീഹി, കണ്ടോ? അഹീഹി. പിന്നെ അടുത്തത് അൻ വജിഹിഹി, അതാണ് അവിടെ എഴുതേണ്ട ഉത്തരം, അൻ വജിഹി. ബാക്കിയൊക്കെ അവിടെ ഉണ്ട്, കണ്ടോ? അന്നാറ യൗമൽ ഖിയാമൊക്കെ അവിടെ ഉണ്ട്, അൻ വജി മാത്രം. അടുത്ത ഇയ്യാക്കും വൽ ഹസദ ഫൈനൽ ഹസദ യൗക്കുലു അൽ ഹസനാത്ത് എന്ന് എഴുതണം. ചില കുട്ടികൾ അൽ എഴുതാൻ വിട്ടുപോകും. അൽ ഹസനാത്ത് എന്നാണ് ശരിയായ ഉത്തരം. കണ്ടോ? അൽ ഹസനാത്ത്, അൽ ഹസനാത്ത് എഴുതണം. കമാ തൗക്കുൽ അവിടെ ചോദ്യത്തിലുണ്ട്. പിന്നെ അന്നാർ എഴുതണം, അന്നാർ. അലിഫ്ലാമ് വേണം അവിടെ, ഏതായാലും പൂർണ്ണമായ മാർക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. അടുത്തത്, ഇത് വളരെ സിമ്പിളായിട്ട് എനിക്ക് തോന്നി അല്ലേ? ഇത് പഠിച്ച കുട്ടികൾക്ക് വളരെ സിമ്പിളായിരിക്കും. എന്താ? അൽ ജന്നത്തു ലാ യദ്ഖുലു ഡാഷ് ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ.
അല്ലേ? നമ്മൾ പഠിച്ചതാണ് ക്രമത്തിലാക്കാൻ. അടുത്തത് ഇത് ഒന്നാം പാഠത്തിൽ നിന്നാണ് ചോദിച്ചത്. ഫൽ യസിൽ റഹിമഹു വല്യൗമിൽ ആഖിരി മൻകാന യുഅ്മിനു ബില്ലാഹി. എങ്ങനെ നോക്കണ്ടേ? മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽ യസിൽ റഹിം. 1 2 3, എങ്ങനെ ഓർഡർ? 1 2 3. അടുത്ത വേർതിരിക്കാം. ഗീബത്ത് നിന്ന് അകന്നു നിൽക്കാനുള്ള മാർഗം, നമീമത്ത് നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ള മാർഗം. ഇത് രണ്ട് കൺഫ്യൂഷൻ വരുന്നൊരു ചോദ്യമാണ്. കാരണം എന്താണ്, രണ്ടിലും ഒരേപോലത്തതുണ്ട്. പിന്നെ ഏതാണ് എങ്ങനെയാണ് മനസ്സിലാക്കി വെച്ച കുട്ടികൾക്ക് എളുപ്പമുണ്ടാവും. ഗീബത്തിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള മാർഗം ഏതൊക്കെയാണ്? സ്വന്തം കുറവുകൾ തിരിച്ചറിയുക അല്ലേ? മറ്റൊരാളെ പറ്റി ഇഷ്ടപ്പെടാത്തത് പറയലല്ലേ. അപ്പം നമ്മൾ അതിന് മാറി നിൽക്കാൻ എന്ത് ചെയ്യുക? നമ്മൾ നമ്മളെ കുറവ് മനസ്സിലാക്കുക. പിന്നെ മറ്റുള്ളവരെ സംബന്ധിച്ച് നന്മ വിചാരിക്കുക, അപ്പോഴും ഗീബത്ത് വരൂല. ഇനി നമീമത്തിന് ഒഴിഞ്ഞു നിൽക്കാനുള്ള മാർഗം എന്താ? അള്ളാഹുവിനോട് ദുആ ചെയ്യുക, നല്ലവരുമായി കൂട്ടുകൂടുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ പിന്നെ ദുറൂസിൻ്റെ പരീക്ഷ. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്കൊക്കെ? ഒരു ആവറേജ് കുഴപ്പമില്ല എന്നാണ്. പക്ഷേ എന്നിരുന്നാലും തീരെ പഠിക്കാത്ത കുട്ടികൾക്കൊക്കെ വലിയ പ്രയാസം ഉണ്ടാകും. പിന്നെ ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, കുട്ടികളെ രാത്രി നേരത്തെ ഉറക്കണം. പല കുട്ടികളും രാത്രി ഒരുപാട് സമയം വൈകി, ഇപ്പം ഈ പരീക്ഷയ്ക്ക് ആ പരീക്ഷയുടെ തൊട്ട് തലേ ദിവസം ഇരുന്ന് 12 മണി വരെയൊക്കെ ഇരുന്ന് പഠിക്കുകയാണ് ചില കുട്ടികൾ. എന്നിട്ട് രാവിലെ വന്നിട്ട്, രാവിലെ 6:30 മണിക്കല്ലേ പരീക്ഷ, സ്കൂളത്തെ പരീക്ഷ പോലെയല്ലല്ലോ. സ്കൂളിലേക്കാണെങ്കിൽ പിന്നെ 8 മണിക്കോ 9 മണിക്കോ പോയാൽ മതി, അപ്പോൾ അതുവരെ കുറച്ച് കടന്നുറങ്ങാം. ഇതങ്ങനെയല്ലല്ലോ, ഇത് 6:30 മണിക്ക് പരീക്ഷയ്ക്ക് എത്തണം. അങ്ങനെ 6:30 മണിക്ക് എത്തുമ്പോൾ ഈ കുട്ടിയുടെ ഉറക്കം ശരിയായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ തലേന്ന് വൈകി ഉറങ്ങി പഠിച്ച ഒരു കാര്യം കുട്ടിക്ക് ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെ കുറേ കുട്ടികൾക്ക് മാർക്ക് നഷ്ടമാകുന്നുണ്ട്. അതുകൊണ്ട് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് നേരത്തെ കുട്ടികളെ ഉറക്കുക. പരീക്ഷൻ്റെ തലേന്ന് നേരത്തെ വിഷയങ്ങൾ പഠിപ്പിച്ചിട്ട് നേരത്തെ കുട്ടികളെ ഉറക്കുക. അതും കൂടി ശ്രദ്ധിക്കുക എല്ലാവരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.